എൻ്റെ മോളെ, ആ പെങ്കൊച്ചിനെ ഒന്ന് കാണണം. ക്ഷീണിച്ചിട്ടേ അസ്ഥിക്കുടം പോലെ ഇരിക്കണ. കഞ്ഞി വെക്കാൻ വകയില്ലാത്ത വീട്ടിലെ കൊച്ചാണെന്ന് തോന്നുന്നു.
സ്വർണം വല്ലതും കിട്ടിയാ?
ഒന്നും കാണുന്നില്ല. ഒരു ചെറിയ കമ്മലുണ്ട്, പിന്നെ ഒരു ചെറിയ മാലയും കിടപ്പുണ്ട്.
ആണോ?
ഉം.
എന്താണ് അമ്മായിയമ്മയും മരുമകളും കൂടി നല്ല സ്നേഹത്തിലാണല്ലോ. ഈ സ്നേഹമൊന്നും കണ്ടാ മതി കേട്ടാ.
ഒന്ന് പോടാ, ഞങ്ങളുടെ സ്നേഹത്തിന് ഒരു കുറവുണ്ടാകില്ല. ഇത് എൻ്റെ മോള, മരുമോളല്ല, എൻ്റെ മോളാണ്.
ഓ, ഇതെല്ലാം അമ്മായിയമ്മമാരും ആദ്യം പറയുന്ന ഡയലോഗാണ്. പിന്നീട് മകളിന് പകരം മൂദേവി എന്നായിരിക്കും പറയുന്നത്.
നീ നിന്റെ പാട്ടിന് പോടാ, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ഓ, ഞാൻ പോണേ.
ആ അമ്മേ, ഞാൻ എന്തെങ്കിലും സഹായിക്കണ?
ഓ വേണ്ട മോളെ, മോളൊന്നും ചെയ്യണ്ട, മോള് പഠിച്ച് ജോലി മേടിക്ക്.
പറഞ്ഞാലും ഞാനൊന്നും ചെയ്യാൻ പോണില്ല. പിന്നെ ഞാനൊരു ഫോർമാലിറ്റിക്ക് ചോദിച്ചതാണ്.
ആ
ആ
എടി ലാലി, എവിടെ പോണേന്ന്?
ഞാനേ ഒന്ന് കടയിൽ പോണേടി, മരുമോളെന്തോ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാന്ന് പറഞ്ഞ്. അപ്പൊ അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോണേ.
എങ്ങനെയുണ്ട് മരുമോള്, പണിയൊക്കെ ചെയ്യുക?
അയ്യോ, പണിയൊക്കെ ചെയ്യണ ആ കൊച്ചല്ലേ. രാവിലെ അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേക്കും. എന്നിട്ട് പണിയെല്ലാം ചെയ്ത് ഒരു ആറു മണിയാകുമ്പോൾ അത് ഓടാൻ പോവും, എക്സസൈസേ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വന്ന് ബാക്കിയുള്ള പണിയും ചെയ്യും. എനിക്ക് ടി വി കാണലും ഭക്ഷണം കഴിക്കലും മൊബൈൽ നോട്ടം മാത്രമേ ഉള്ളൂ ഇപ്പം.
അതായിരിക്കും ചിലപ്പോ മെലിഞ്ഞിരിക്കണത്.
ഇപ്രാവശ്യം പേരൊക്കെ കുറവാണല്ലോ. ഉള്ളതാണെ വവ്വാലും കൊത്തിയിട്ടുണ്ട്.
എടാ,
ആ എന്താ
രാവിലെ അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേക്കും, വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യും, ഓടാനും പോകും. എന്ത് നല്ല മോളാണ്.
അവൾ അതിന് എണീറ്റില്ലല്ലോ, അവള് കിടന്നുറങ്ങിയല്ലോ.
അയ്യോ, ഞാൻ നിന്റെ ഭാര്യയുടെ കാര്യമല്ല പറഞ്ഞ, ഞാൻ അപ്പുറത്തെ വീട്ടിലെ വിനുവിൻ്റെ ഭാര്യ ചിഞ്ചുവിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അവൻ അവളെ നിലക്ക് നിർത്താൻ അറിയാം, നിന്റെ ഭാര്യേനെ നിനക്ക് നിലക്ക് നിർത്താൻ അറിയാമോ? നീ പെങ്കോന്തൻ.
ഏ, അപ്പൊ നിങ്ങൾ തമ്മിൽ തെറ്റിയാ? ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നല്ലോ. അമ്മ തന്നെയല്ലേ അവളോട് പറഞ്ഞത് വീട്ടിലെ പണിയൊന്നും ചെയ്യണ്ട, പഠിച്ച് ജോലി മേടിക്കാൻ. പിന്നെന്താ?
എടാ, കെട്ടി വരുമ്പോൾ അമ്മായിയമ്മമാർ പലതും പറയും. കെട്ടി വരുന്ന പെണ്ണാണ് എല്ലാം നോക്കിയും കണ്ടും ചെയ്യേണ്ടത്.
ദൈവമേ, യുദ്ധം തുടങ്ങിയല്ല.
നല്ല പായസത്തിന്റെ മണം വന്നിട്ടുണ്ടല്ലോ. അമ്മ പായസം ഉണ്ടാക്കിയെന്നൊന്ന് നോക്കട്ടെ.
നല്ല പായസം
അമ്മ പായസം ഉണ്ടാക്കിയാ?
ആ ഉണ്ടാക്കി, നല്ല ടേസ്റ്റ്.
ഞാനൊരു ഗ്ലാസ് എടുത്ത് കുടിക്കട്ടെ? അല്ലേ വേണ്ട, അമ്മ തന്നെ ഒരു ഗ്ലാസ് എടുത്തതാ.
ആകെ രണ്ട് ഗ്ലാസ്സേ ഉണ്ടായിരുന്നുള്ളു, അത് ഞാനും ചിഞ്ചുവോളും കൂടി കുടിച്ചു.
അതെന്ത് പണിയാ അമ്മയാ കാണിച്ചത്? ഞാനല്ലേ അമ്മയുടെ മരുമോള്, പിന്നെ എനിക്ക് തരാതെ അവക്കൊണ്ടേ കൊടുത്തത് എന്താ?
ആ ഞങ്ങൾ രണ്ടുപേരും ഓടി നടന്ന് പണിയൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് പായസം കുടിച്ചാലും മധുരം കഴിച്ചാലും വേറെ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ കത്തിപ്പോയിക്കോളും. നീ ഇങ്ങനെ പുസ്തകവും പിടിച്ച് പേ പഠിക്കണ പേരും പറഞ്ഞ് കിടക്കുന്ന ഉറക്കവും ഭക്ഷണം കഴിക്കലും ഫോൺ കാണലും, പിന്നെ നിനക്ക് എങ്ങനെ പായസം തരുന്നത്? പായസം കുടിച്ച് നിനക്കില്ലാത്ത രോഗമൊക്കെ പിടിക്കല്ലേ? നീ പിത്തക്കാടിയായി പോകും, നിനക്ക് കൊളസ്ട്രോൾ ഷുഗറൊക്കെ പിടിക്കും. അതുകൊണ്ടാണ് തരാഞ്ഞത്.
ഇതെന്താണ് പെട്ടെന്നൊരു മാറ്റം?
ആ അമ്മ ഇതവിടെ പോയതാ?
ഞാനേ അപ്പുറത്ത് ആ ചിഞ്ചുമോളെ ഒന്ന് കാണാൻ വേണ്ടി പോയത്. അവള് ബാത്റൂം കഴുകുന്നതിനിടയ്ക്ക് വീണ് വീണിട്ട് കാലൊന്ന് തടയി കൊടുക്കാൻ വേണ്ടി ഞാൻ പോയത്.
കണ്ടാ ഇപ്പൊ എപ്പോ നോക്കിയാലും ചിഞ്ചുമോളുടെ കാര്യം പറയാനേ നേരമുള്ളൂ. ഊണിനും ഉറക്കത്തിലും ഒക്കെ ചിഞ്ചുമോള് ചിഞ്ചുമോള് ചിഞ്ചുമോള്. ഇന്നലെ ഞാൻ നോക്കുമ്പോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ചിഞ്ചുമോളെ ചിഞ്ചുമോളെ എന്ന് പറഞ്ഞ് വിളിക്കണുണ്ടായിരുന്നു. ഇപ്പൊ ചിഞ്ചുമോള് വീണപ്പോ കണ്ടില്ലേ കാല് തടവി കൊടുക്കാൻ പോയത്.
അമ്മ അറിഞ്ഞാ?
എന്താടാ?
അമ്മയുടെ സ്വന്തം ചിഞ്ചുമോള് രാവിലെ ഓടാൻ പോകാറില്ലായിരുന്നാ? ഓടി ഓടി അവസാനം ഓടാൻ വന്ന ഒരുത്തന്റെ കൂടെ ഓടിപ്പോയി.
ഏ, ചിഞ്ചുമോളായിരിക്കൂല, ചിഞ്ചുമോളുടെ അമ്മായിയമ്മയായിരിക്കും ചിലപ്പോ.
എന്നാലും ചിഞ്ചുമോളാണ് നമുക്ക് വിശ്വസിക്കാൻ വയ്യല്ലേ?
ഇത് കേട്ടപ്പോ ഞാനും വിശ്വസിച്ചില്ല. സംഭവം സത്യമാണെന്ന് പറഞ്ഞാൽ ഞാൻ വിനുവിനെ വിളിച്ചായിരുന്നു. സത്യമാണ്.
എന്തൊക്കെയായിരുന്നു പായസം വെച്ചു കൊടുക്കണ്, കാല് തടവി കൊടുക്കണ്, എന്തൊക്കെ സ്നേഹ പ്രകടനങ്ങളായിരുന്നു.
എന്തൊക്കെയായാലും ശരി, ഇനി അവള് പോണടുത്ത പുതിയ അമ്മായിയമ്മക്ക് പണിയൊന്നും എടുക്കണ്ട.
ഇതൊക്കെ അനുഭവം വന്നാലും പഠിക്കൂല.